നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ഇന്ന് എല്ലാവരും ശിവേലിയുടെ വീഡിയോ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു വിചാരിക്കുന്നു. പക്ഷെ ഇന്ന് ശിവേലി മാത്രമല്ല, ബോണസായിട്ട് ഗുരുവായൂരപ്പൻ്റെ ഉഷപൂജയുടെ കാര്യങ്ങളും കൂടി ഞാൻ പറയണു. ഇന്നത്തെ ഫുൾ വിശേഷം ഞാൻ പറയാം. ഇന്ന് സാധാരണ ഞാൻ രണ്ട് കദളിക്കൊലയായിട്ടാണ് അമ്പലത്തിലേക്ക് പോകാറ്. പക്ഷെ ഇന്ന് ഒരു കദളിക്കൊലയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാമേന്ദ്രേട്ടൻ്റെ പീടികയിൽ ഓടി പോയിട്ട് ആ കദളിക്കൊലയായിട്ടാണ് കയറിയത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് ഭഗവതിക്കെട്ട് തുറന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഭഗവതിക്കെട്ട് തുറക്കാത്തതുകൊണ്ട് വലിയ ക്യൂ ആണ് കേട്ടോ അനുഭവപ്പെട്ടത്. ശരിക്കും ആ അന്നലക്ഷ്മി ഹാള് മുതലായിരുന്നു ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നത്. ഞാൻ തൊഴുതിറങ്ങിയ സമയത്ത് ഇന്നലെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നത് നാരായണാലയത്തിന് മുന്നിലായിരുന്നു. അത്രയും വലിയ ക്യൂ ആയിരുന്നു ഈ ഭഗവതിക്കെട്ട് അടച്ചാൽ അനുഭവപ്പെടുന്നത്. ഞാൻ ആരോ പറയണ കേട്ടു 3 ദിവസം കൂടി അടച്ചിടാനുള്ളൊരു പ്ലാൻ ഉണ്ടെന്നൊക്കെ. എന്താ പറയുക, ഗുരുവായൂരപ്പൻ ആക്ഷൻ എടുക്കട്ടെ. കാരണം അത്രയും ഭക്തജനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരുപാട് സമയം ക്യൂ നിന്നിട്ട് ജസ്റ്റ് ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് അത്രയധികം സമയം നിൽക്കുക എന്ന് പറഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയണമല്ലോ. അപ്പോൾ ഇന്ന് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ഭഗവതിക്കെട്ട് തുറന്നിരുന്നു. ഞാൻ അതിൽ കൂടിയായിരുന്നു ഞാൻ കയറിയത്. ഇന്ന് ഞാൻ അറിയാമല്ലോ, ഞാൻ പ്രാദേശികമാണ് തൊഴാറ്. അപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ക്യൂ റണ്ണിങ്ങിൽ തന്നെയായിരുന്നു. വേഗം നമ്മളിന്ന് എൻ്റെ കൂടെ ഗുരുവായൂരപ്പൻ്റെ ശിവേലിയുടെ ഭജന സംഘത്തിലെ ഏട്ടന്മാരുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു തൊഴുതത്. വലിയ സന്തോഷമായിരുന്നു എല്ലാവർക്കും. ഇപ്പോൾ ഗുരുവായൂരത്തെ വിശേഷങ്ങളെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നാണ് എല്ലാവരും സംസാരിക്കണത്. വലിയ കഷ്ടമായി പോയെന്ന് പറയണു. കാരണം ഒരാൾ ചെയ്ത ഒരു ബുദ്ധിമുട്ടിനെ ഒരുപാട് പേര് അത് അനുഭവിക്കണമെന്ന് പറയുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രത്യാശയുടെ ഒരു നല്ല ദിവസങ്ങൾ വരുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഗുരുവായൂരപ്പനോട് നന്നായി പ്രാർത്ഥിക്കാം. എത്രയും പെട്ടെന്ന് ഭഗവാനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരണേ. പഴയതുപോലെ നമുക്ക് രാവിലെ ഉഷപൂജ കഴിഞ്ഞ് ശിവേലി കഴിഞ്ഞ് ഉച്ചപൂജ കഴിഞ്ഞ് ദീപാരാധനയും കാണാനുള്ള ഒരു അവസരം ഗുരുവായൂരപ്പനോട് ഒരുക്കി തരാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് ഞാൻ അയ്യപ്പൻ്റെ അവിടെ നിന്ന് കയറി ക്യൂ റണ്ണിങ്ങിലായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സുഖമായിട്ടാണ് ഞാൻ ഇന്ന് കയറിയത്. ഇന്ന് ഭഗവാൻ നാലമ്പലത്തിൽ കയറിയപ്പോൾ ഇന്നും ഏകാന്തം തൊഴിലാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് ക്ഷേത്രത്തിൽ. ഈ വെക്കേഷൻ ആയതുകൊണ്ടാണെന്ന് വിചാരിക്കണു. കുറച്ച് മുന്നേ നമ്മളിപ്പോൾ ഈ ലൈവ് കഴിഞ്ഞില്ലേ, ആ ലൈവ് തുടങ്ങണ സമയത്ത് തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം ഫുള്ളായി. അതിൻ്റെ പുറത്തൊക്കെ ക്യൂ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കുള്ള ദിവസം തന്നെയാണിന്ന്.
സാധാരണ വെള്ളിയാഴ്ച ചൊവ്വയും വെള്ളിയും ഒരല്പം തിരക്ക് കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. വെക്കേഷൻ ആയതുകൊണ്ടാണ് തോന്നുന്നു ഇത്രയധികം തിരക്കുള്ളത്. അങ്ങനെ ഞാൻ നേരെ നാലമ്പലത്തിൽ കയറി. നാലമ്പലത്തിൽ കയറിയപ്പോൾ എന്താ പറയുക, നമുക്ക് ഭഗവാനെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. കാരണം ഭഗവാന്റെ ഇവിടെ ഒരു തിലകം വെച്ചിട്ടുണ്ട്. അതായത് വലിയൊരു മാലയിട്ടുണ്ട്, അതിൻ്റെ മേലൊരു മാല, അതിൻ്റെ മേലെ ഒരു തിലകം വെച്ചിരിക്കണത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ ആ തിലകം കിടന്നിട്ട് ഇങ്ങനെ തിളങ്ങുക ചെയ്യണം. അതായത് ഒരു മാണിക്യക്കല്ല് തിളങ്ങണ പോലെ ആ എന്താ പറയുക, കത്തിച്ച് വെച്ചിരിക്കുന്ന വിളക്കിൻ്റെ പ്രഭയിലാണ് കേട്ടോ അതിങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കണത്. നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ വേറെ ഒന്നും കാണാൻ പറ്റില്ല, ശരിക്കും ആ തിളക്കം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ആ തിളക്കം കണ്ടിട്ട് അങ്ങോട്ട് നടന്നു. അവിടെ മേൽപ്പത്തൂർ ഭട്ടത്തിരിപ്പാട് നാരായണി എഴുതി അവിടെ ഒന്ന് തൊട്ട് തൊഴുതു. എന്നിട്ട് അങ്ങോട്ട് നടന്നു. ഇന്ന് ഏകാന്തം തൊഴിലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് ആ കൊല വെച്ചവർക്ക് വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ഭഗവാനെ കണ്ടത്, ഭഗവാൻ ഒരു കയ്യിൽ താമരപ്പൂ ഉണ്ടായിരുന്നു, സ്വർണത്തിൻ്റെ ഓടക്കുഴലുണ്ടായിരുന്നു, ഒരു ചുവപ്പ് മുണ്ടായിരുന്നു ഭഗവാൻ ചുറ്റിയുണ്ടായിരുന്നത്, പട്ടുകോണകം ദൃശ്യമായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ആ കിങ്ങിണി വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇന്ന് ഭഗവാൻ വലിയൊരു മാല, അതിൻ്റെ മേലെ ഒരു മാല, തിലകം, പിന്നെ കഴുത്തിലൊരു മാല, അങ്ങനെയായിരുന്നു ഭഗവാൻ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഭഗവാനെ നന്നായി തൊഴുത് പ്രാർത്ഥിച്ചു. ഇന്നൊരു കള്ളച്ചിരിയുണ്ട് കേട്ടോ ഭഗവാന്റെ മുഖത്ത്. ഞാൻ അത് പറയാൻ വിട്ടുപോയി, ഫസ്റ്റ് തന്നെ അത് പറയേണ്ടതായിരുന്നു. ഇന്നൊരു കള്ളച്ചിരിയോട് കൂടിയിട്ടാണ് എന്നെ സ്വീകരിച്ചത്. എല്ലാം ഓക്കെ അല്ലേ എന്നുള്ള രീതിയിൽ. അത് കണ്ടപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് നേരെ പോയി വിഘ്നേശ്വരനെ കണ്ടു. വിഘ്നേശ്വരനാണെങ്കിലും അതെ, ഇന്ന് കണ്ണിലും അലങ്കാരം കൊമ്പിലും അലങ്കാരം ഉണ്ടായിരുന്നു. പിന്നെ നേരെ പുറകിലുള്ള സരസ്വതി ദേവിയെ തൊഴുതു. അതിൻ്റെ മുന്നിൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ ഗണപതിനെ തൊഴുത് നേരെ ഇടത് ഭാഗത്ത് നോക്കണ സമയത്ത് അവിടെ ഒരു കുഞ്ഞേ ഒരു കൃഷ്ണനുണ്ട്. ആ കുഞ്ഞേ കൃഷ്ണനെ നമ്മൾ പ്രാർത്ഥിക്കും തോറും അവിടെ പോയിട്ട് നമ്മൾ നമ്മുടെ എല്ലാ വിഷമങ്ങളും കാര്യങ്ങളും പറയും തോറും നമ്മൾക്ക് ഇങ്ങനെ ഓരോ ശക്തി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളോട് പടപൊരുതാനുള്ള ഒരു ശക്തി കിട്ടുമെന്നാണ് വിചാരിക്കണത്. അതാണ് ഒരു വിശ്വാസം. നമ്മൾ ഭയങ്കര സ്ട്രോങ് ആവും. അപ്പോൾ എല്ലാവരും അവിടെയും കൂടി ഒന്ന് തൊഴാൻ ശ്രമിക്കുക. ഞാനിന്ന് അവിടെ തൊഴുതു. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഇന്ന് നമ്മുടെ മേൽശാന്തി ഇരിക്കുന്നിടത്ത് നമ്മുടെ പഴയ മേൽശാന്തി ഡോക്ടർ കിരൺ ആനന്ദായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അനുഗ്രഹം തന്നു. അദ്ദേഹം പറഞ്ഞു ഞാനിവിടെ കേശവൻ്റെ ചോടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം സന്തോഷം പറഞ്ഞു. രഞ്ജിത്തേട്ടനെ കണ്ടു. നേരെ ഇറങ്ങി ഭഗവതിക്കെട്ടിൽ പോയി. ഭഗവതിക്കെട്ടിൽ ആ വാതിൽ മാടത്തിൽ നമസ്കരിച്ചു. ഭഗവതി ഒരുപാട് മാലി സർവാഭരണ വിഭൂഷയായിട്ടാണ് കേട്ടോ രാവിലെ ഉള്ളത്. അത്രയും ഭംഗിയാണ് ഭഗവതി. പക്ഷെ ഭഗവതി കുറച്ചൊന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞിരിക്കണ പോലെ എനിക്കൊന്ന് തോന്നി. അതായത് ഭഗവതിയുടെ ഇടത് ഭാഗത്തേക്ക് ഇങ്ങനെ ഒരല്പം, സാധാരണ ഇങ്ങനെയല്ല ഉണ്ടാവാറ്, ഇത് കുറച്ചൊന്നിങ്ങനെ ഇടത്തോട്ടൊന്ന് തിരിഞ്ഞിരിക്കണ പോലെ തോന്നി. ആ എടത്തരികത്തുകാവ് ഭഗവതി എന്ന് പറയണത് ഇപ്പോഴാണ് കറക്റ്റായെന്നാ തോന്നണത്. കുറച്ചൊന്നിങ്ങോട്ട് ഇടത്തോട്ടൊന്ന് തിരിഞ്ഞിരിക്കണ പോലെ എനിക്ക് തോന്നി ഭഗവതിയുടെ ഇടത്തേക്ക് കേട്ടോ.
അതിനുശേഷം ഭഗവതിയുടെ അവിടെ തൊഴുതു. അവിടെ വാതിൽ മാടത്തിൽ നമസ്കരിച്ചു. നേരെ കൊടിമരത്തിൻ്റെ അവിടെ എത്തി. കൊടിമരത്തിൻ്റെ രണ്ടിടത്തും നമസ്കരിച്ചു. ഭഗവാനെ തൊഴുതു. അയ്യപ്പൻ്റെ അവിടെ പോയി അവിടെ പ്രാർത്ഥിച്ചു. അയ്യപ്പന് ഇന്ന് വലിയ പ്രത്യേകതകളൊന്നും ഉണ്ടായിരുന്നില്ല, സാധാരണ പോലെ തന്നെയായിരുന്നു. നേരെ പടിഞ്ഞാറ് നടയിൽ പോയി നമസ്കരിച്ചു. വീണ്ടും കിഴക്കേ നടയിൽ വന്നു. രണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നമസ്കരിച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഞാൻ നോക്കണ സമയത്ത് എന്താ പറയുക, ശരിക്കും ഭയങ്കര വിഷമം. കാരണം സാധാരണ തൊഴുതിറങ്ങിയാൽ നമ്മൾ ലൈവിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവുകയല്ലേ ചെയ്യുക. അവിടെ ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ ആ ഒരു മൂലയിൽ ഞാൻ വന്നിരിക്കും കുറച്ച് നേരം, ലൈവിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ചെയ്യും, ഫോട്ടോ എടുക്കും, തംബ്നെയിൽ ഉണ്ടാക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇന്ന് ശരിക്കും അവിടെ പോയപ്പോൾ ഭയങ്കര വിഷമമായി പോയി. കാരണം കുറേ കാലങ്ങളായിട്ട് നമുക്ക് എന്താ പറയുക, നമ്മളൊരു പ്രവർത്തന മണ്ഡലമായിരുന്നല്ലോ അവിടെ. അപ്പോൾ പെട്ടെന്ന് അവിടെ ഒരു പ്രവർത്തനം ഇല്ലാണ്ടാവുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ടാവുക, നമുക്ക് ഭയങ്കര ഒരു വിഷമല്ലേ. ശരിക്കും പറഞ്ഞാൽ വലിയൊരു വിഷമമായി പോയിട്ട് അവിടെ. ഞാനപ്പോൾ ആ ദീപസ്തംഭത്തിൻ്റെ ചുവട്ടിൽ നിന്നിട്ട് ഭഗവാനെ എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കി തരണേ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ഇറങ്ങിയത്. അങ്ങനെ നേരെ ബാഗെടുത്ത് വന്നു. വീണ്ടും ഒരാവശ്യത്തിന് വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ലൈവിൽ വരാൻ പറ്റാഞ്ഞത്. തിരിച്ചു വന്നു. ഇനിയപ്പോൾ നമുക്ക് ശിവേലിയിലേക്ക് കിടക്കാം. ശിവേലി ഇന്ന് വളരെ വൈകിയാണ് തുടങ്ങിയത്. ഏഴേകാലോട് കൂടിയിട്ടാണ് ഇന്ന് ശിവേലി തുടങ്ങിയത്. അപ്പോൾ ഞാൻ ശിവേലി പറയണേക്കാളും മുന്നേ ഞാൻ ഒരല്പം ഞാനിങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. ഞാനിവിടെ ഓരോ ശിവേലിയുടെ ഓരോ ഭാഗങ്ങളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പതിവ് പോലെ തന്നെ കാവൽക്കാർ വന്നു. ആ ഗേറ്റ് ഇങ്ങനെ തുറന്നു. ഗേറ്റ് തുറന്നു. ഇതാ അവർ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഓരോ ദിവസവും സെയിം തന്നെയാണ് പറയണേന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. അവിടെ കണ്ട കാര്യങ്ങളാണ് പറയണത്. അവരതെല്ലാം അടിച്ച് വൃത്തിയാക്കി ഒരു കരടിൻ്റെ തരി പോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണത്. ഒരു കണക്കിന് ഹൈക്കോടതി ചെയ്ത് വളരെ നന്നായിട്ടോ. അവിടെ ഇന്ന് ഒരു വീഡിയോഗ്രാഫർ ഇല്ല. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ നിൽക്കണ സമയത്ത്. ആരും ഉണ്ടായിരുന്നില്ല. വളരെ സുഖമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. വീഡിയോ, അതായത് മൊബൈൽ നോക്കിയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചെയ്യുമ്പോൾ പോലീസുകാരാണെങ്കിലും സെക്യൂരിറ്റിക്കാരാണെങ്കിലും വന്നിട്ട് അവരുടെ അടുത്ത് വളരെ മാന്യമായിട്ടാണ് പറയണത്, നിങ്ങൾ ചെയ്യരുത്, ഇവിടെ അനുവാദമില്ല എന്ന്. പിന്നെ ഇവിടെ മൈക്കിലും ഒരുപാട് തവണ വിളിച്ച് പറയുന്നുണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. അങ്ങനെ അടിച്ചു വരുന്ന ആളുകൾ വളരെ വളരെ അവരെന്താ പറയുക, അതൊരു ജോലിയായിട്ടല്ല കാണുന്നത്, അവരുടെ ഒരു എന്താ പറയുക ഒരു സന്തോഷമായിട്ടാണ്. അവരുടെ മുഖത്തത് വളരെ പ്രകടമാണ്. ഇവിടെ guruvayoor വരണ, guruvayoor ജോലി ചെയ്യണ എല്ലാവരും അതൊരു ജോലിയായിട്ടല്ല കാണുന്നത്, ഗുരുവായൂരപ്പൻ്റെ ദാസന്മാരാണല്ലോ എല്ലാവരും. അപ്പോൾ ആ രീതിയിലാണ് എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യണത്. നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടെന്ന് വിചാരിക്കണു. അത് ഞാൻ വളരെ ചുരുക്കിയാണ് കേട്ടോ ഞാൻ പറയണത്. കാരണം എല്ലാ ദിവസവും ഞാൻ അങ്ങനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ അതൊരു ബോറായി തോന്നും. അതുകൊണ്ടാണ് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ പറയണത്. അവരത് അടിച്ച് വൃത്തിയാക്കണു. അതാ മേൽശാന്തി ഇറങ്ങുന്നുണ്ട് കേട്ടോ. മേൽശാന്തി ഇറങ്ങി, മേൽശാന്തിയുടെ കൂടെ ഒരു കീഴ്ശാന്തി ഉണ്ട്. ഹവിസ് പിടിച്ചിട്ടാണ് അവരിറങ്ങണത്. ഇതാ മേൽശാന്തി ഹവിസ് തൂണു. കൊടിമരച്ചോട്ടിൽ ഹവിസ് തൂക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരിതേ വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കിത് എല്ലാം ഇവിടെ ദൃശ്യമുണ്ടെന്ന് വിചാരിക്കണം. ഇത് പുതിയ വീഡിയോ അല്ല, പഴയ വീഡിയോ ആണ്. കാരണം ഇപ്പോൾ ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്നറിയാലോ. ഞാൻ പറയണത് ഒന്നും കൂടിയും വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഇവിടെ കാണിക്കണത്. അപ്പോൾ ആദ്യത്തെ പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് മേൽശാന്തി ഇറങ്ങി. ഇതാ വിളക്ക് പിടിച്ചിട്ട് വിളക്കിന് അവകാശികൾ വിളക്ക് പിടിച്ചിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ പുറകെ ഭഗവാൻ വന്നുകൊണ്ടിരിക്കണു. എന്താ പറയുക, എപ്പോഴും ഞാൻ പറയണ ഭൂമിയിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണാൻ പോണത്. ആ ഭഗവാൻ അങ്ങോട്ട് ഇറങ്ങി വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് ആ ഒരു കാര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ അത് അവിടെ നിന്ന് ആ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് ആ എന്താ പറയുക ആ നടക്കണ സ്ഥലമല്ലേ, അത്രയും ദൂരം നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ആ കാഴ്ച എന്ന് വെച്ചാൽ എന്താ പറയുക, ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ട് ഉള്ള കാഴ്ചകളിലൊന്നാണ്. എന്താ പറയുക, നമുക്ക് ജീവിക്കാനുള്ള, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യമാണ് കേട്ടോ പറയണത്, ആ ഒരു പ്രചോദനമാണ് ഓരോ ദിവസവും ഇത് കാണാന്ന് പറയുമ്പോൾ. എത്ര കണ്ടാലും മതിയാവാത്തൊരു കാഴ്ചയാണ്. വേണമെങ്കിൽ ഒരു വർഷം വേണമെങ്കിൽ ഞാനത് അങ്ങനെ കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റണ ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ദേ ഇറങ്ങി കീശാന്തി ഇതാ ആനപ്പുറത്ത് കയറി. അപ്പോൾ ആദ്യത്തെ പ്രദക്ഷിണത്തിന് ഇറങ്ങുകയാണ് കേട്ടോ. ആദ്യ പ്രദക്ഷിണത്തിന് ഇറങ്ങി ഭഗവാൻ ആനപ്പുറത്ത് കീശാന്തിയുടെ കൂടെ അങ്ങോട്ട് ആദ്യത്തെ പ്രദക്ഷിണത്തിന് ഇറങ്ങി ദേ അങ്ങോട്ട് പോയിട്ടോ. അപ്പോഴേക്കും ദേ മേളക്കാരുടെ അകമ്പടിയോട് കൂടിയിട്ട് മേൽശാന്തി എത്തിയിരിക്കണു. എല്ലായിടത്തും ഹവിസ് തൂക്കിയിട്ടാണ് അദ്ദേഹം എത്തിയിരിക്കണത്. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇത് ആദ്യത്തെ പ്രദക്ഷിണം കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ എത്തിയിരിക്കുന്നു. രണ്ടാമത്തെ പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. കൂടെ ഭക്തജനങ്ങളുണ്ട്. നമ്മുടെ ശിവേലി ഭജന സംഘം അനുഗമിക്കുന്നുണ്ട്. അവരുടെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അത് ഇവിടുത്തെ എന്താ പറയുക, അവരുടെ ആ കുഞ്ചിഞ്ചിയുടെ ആ മേളവും കൂടിയിട്ട് എന്താ പറയുക, ചെവിക്ക് അത്രയും ആനന്ദകരം നൽകണ ഒരു കാര്യമാണ് കേട്ടോ. അപ്പം അതിങ്ങനെ ഇവിടെ ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒച്ചത്തിൽ ഒച്ചത്തിൽ അവർ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ആളുകളും നാമം ജപിച്ചിട്ടാണ് ഗുരുവായൂരപ്പൻ്റെ ദാസന്മാരെ പോലെ ആനയെ പ്രദക്ഷിണം ചെയ്യണത്, അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യണത്. അങ്ങനെ ഇതാ പ്രദക്ഷിണം ചെയ്തിട്ട് രണ്ടാമത്തെ പ്രദക്ഷിണം എത്തിക്കഴിഞ്ഞിരിക്കണു. ഇതാ രണ്ടാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞു. മൂന്നാമത്തെയും അവസാനത്തെയും പ്രദക്ഷിണത്തിനായിട്ട് ഇതെത്തിയിരിക്കുന്നു. ഇപ്പോൾ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൂന്നാമത്തെ പ്രദക്ഷിണവും ഭഗവാൻ തീർത്തിരിക്കണു. ഇനി ഭഗവാൻ ഇറങ്ങി ശ്രീകോവിലിലേക്ക് കയറുകയാണ്. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനെല്ലാം പഴയ വീഡിയോ ആണ് കേട്ടോ അത്. ഇതൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഞാനീ പറയണത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്നാലും ശിവേലി ഒരിക്കലും മിസ്സാവരുത്, എന്താ പറയുക, ആർക്കൊരു വിഷമം ഉണ്ടാവരുത് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പനെ ഒരു നിമിഷം മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.